ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചെറിയൊരു മഴ വരുന്നതിനുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. നമ്മുടെ മുളക് ഉണക്കുന്ന പരിപാടിയാണ്. അപ്പോൾ മുളക് ഞാൻ രണ്ട് കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ വരുന്നുണ്ടല്ലോ. പിന്നെ മഴക്കാലമാകുമ്പോൾ ഇപ്പോൾ എല്ലാവരും മുളകും മല്ലിയും മഞ്ഞളും അതൊക്കെ പൊടിച്ച് വെക്കുന്ന സമയമാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ മുളക് രണ്ട് കിലോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങാൻ കുറച്ച് ലേറ്റായിട്ട് പോയി, സുഖമില്ലാണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മിളക് പെട്ടെന്ന് നമുക്ക് കഴുകി ഉണക്കണമല്ലോ. ഒരുപാട് വെള്ളത്തിലിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ നല്ല എരിവും പിന്നെ തുമ്മലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മിളക് കഴുകാനൊരു അടിപൊളി ടിപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. നമുക്ക് കൈ നീറാതെ തന്നെ നമുക്ക് മിളക് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മിളക് കഴുകുമ്പോൾ ഒരുപാട് കുരുവൊക്കെ നമ്മൾ ആ മിളക് കഴുകണ വെള്ളത്തിൽ പോവും. അപ്പോൾ അങ്ങനെയൊന്നും പോവാതിരിക്കാനും ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കഴുകാറ്. ഒരു പ്രാവശ്യം ഞാൻ ഇതിന് മുന്നേ ഇതുപോലെ കഴുകിയിരുന്നിട്ട് അപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുളക് ഞാൻ ആദ്യം ഒരു കിലോന് ഞാൻ ആദ്യം ഇതുപോലെ കുറച്ച് ഇട്ടിട്ടുണ്ട് ഒരു പാത്രത്തിൽ. ഇനി നമുക്കിതിൽ കച്ചറകളൊക്കെ ഒന്ന് പറക്കി കളയണം കേട്ടോ. നമുക്ക് മുളക് വാങ്ങുമ്പോൾ ഇതിൽ കുറേ ഇലയും പുല്ലും അതുപോലെ കല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. മുളകിലുള്ള കച്ചറകളൊക്കെ ഒന്ന് പറക്കി മാറ്റിയെടുക്കണം. കാരണം നേരെ നമ്മളത് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കച്ചറൊക്കെ അതിൽ കിടന്ന് ഇങ്ങനെ ഇലയൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൽ കിടന്ന് കുതിർന്നിട്ട് പിന്നെ എത്ര കഴുകിയാലും നമുക്ക് വെള്ളം തെളിഞ്ഞ് വരില്ല, ഇങ്ങനെ ചളി വെള്ളം പോലെ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ കച്ചറയും കല്ലും കട്ടൊക്കെ ആദ്യം നമുക്കൊന്ന് പറക്കിയെടുക്കാം കേട്ടോ. ഞാൻ പറയുന്ന രീതിയിൽ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം മുളക്. എല്ലാ കച്ചറയും കല്ലും കട്ടയും കരടൊക്കെ പറക്കി മാറ്റണം കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ ആദ്യം ഒരു കവറിലത്തെ കൊട്ടിയിട്ട് ഇതേപോലെയൊക്കെ പറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈയൊക്കെ നമുക്ക് ഈ അലർജിയുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് മുളക് കഴുകാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ. അപ്പോൾ അതുപോലെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഒരു നീറലോ എരിവോ തുമ്മലോ ഒന്നുമില്ലാതെ നമുക്ക് മുളക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനായിട്ട് പറ്റും. മഴക്കാലമാകുമ്പോൾ ഞാൻ മഴക്കാലത്തിന് മുന്നേ തന്നെ ഞാനിതുപോലെ കുറേ അച്ചാറിട്ട് വെക്കാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ മീൻ വില കുറവിലൊക്കെ നല്ല മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മീൻ ഉണക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്രാവശ്യം നടന്നിട്ടില്ല, കാരണം സുഖമില്ലാതൊക്കെ ആയി, അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇനി വെയിലുണ്ടെങ്കിൽ നമുക്ക് കുറേശ്ശെ അങ്ങനത്തൊക്കെ ചെയ്ത് വെക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ നമുക്ക് വില കുറവിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഉണക്കമീൻ ഉണ്ടാക്കി നല്ല ഫ്രഷ് മീൻ ഞാൻ ഉണക്കിയിട്ട് എടുത്ത് വെക്കാറുണ്ട്. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊന്നും നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല. ഈ ചീഞ്ഞ മീനൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഉണക്കിയിട്ടൊക്കെ വരിക, പിന്നെ എവിടെയെങ്കിലൊക്കെ ഇട്ട് ഉണക്കുന്നതല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ഉണക്കിയെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴയത്തൊക്കെ മീനൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സമയങ്ങളുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് പച്ചക്കറിയും ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചോറൊക്കെ തിന്നാലോ അല്ലേ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഉണക്കമീൻ ഉണ്ടാക്കി വെക്കും. അതുപോലെ തന്നെ പച്ചമുളക് വാങ്ങിച്ചിട്ട് നമ്മൾ തൈര് കൊണ്ടോട്ടം അതുണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിരുന്നതാണ്, ഇപ്രാവശ്യം ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മഴ ആവും, വെയിൽ കിട്ടുമെന്നറിയില്ല.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം മുളക് വാങ്ങിച്ചു. കാരണം കടയിൽ നിന്ന് മുളക് പൊടി നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്കത് വിശ്വസിച്ച് കഴിക്കാൻ വയ്യ. പക്ഷേ നമ്മൾ നാടൻ മുളക് പൊടിയുടെ ആ ടേസ്റ്റ് നമുക്ക് എങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ചാലും കിട്ടാറില്ല കേട്ടോ. എത്ര നമ്മൾ മുളക് പൊടി ഇട്ടാലും നമുക്ക് എന്താ പറയുക, എരിവും ചിലതിന് കിട്ടാറില്ല. അതുപോലെ ഒരു കയ്പ്പ് ടേസ്റ്റാണ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന മുളകും പൊടിക്ക്. അപ്പോൾ ഞാൻ ഞങ്ങൾ മില്ലൊക്കെ നമുക്കിവിടെ മുറ്റത്ത് തന്നെ മില്ലുണ്ട് കേട്ടോ. തൊട്ട് തന്നെ മില്ലാണ് ഞങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ പൊടിക്കാനൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞാൻ ഈ മുളകൊക്കെ നമുക്ക് കവറിലാക്കി നല്ല ടൈറ്റാക്കി പിടിച്ചിട്ട് നിറയെ ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു കത്തി എന്തെങ്കിലും വെച്ചിട്ട് നിറയെ അടിയിലൊക്കെ നന്നായിട്ട് ഹോളിട്ട് കൊടുക്കണം. കാരണം നമുക്ക് കഴുകുമ്പോൾ വെള്ളം ഈ അടിയിൽ കൂടെ ഒക്കെ ചോർന്ന് പോകാനുള്ളതാണ്. അപ്പോൾ നിറയെ ഹോളിട്ട് കൊടുക്കുക കേട്ടോ. ചുറ്റുഭാഗം അടിയിലും ഫുള്ളായിട്ട് നമുക്കിതുപോലെ ഹോളിട്ട് കൊടുക്കണേ. നല്ല ടൈറ്റായിട്ട് പിടിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അതേപോലെ നിറയെ ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ കവറും ഹോളിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ടൈറ്റാക്കി പിടിക്കണം കവറിട്ട്, എന്നിട്ട് ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു കുത്തു കുത്തുമ്പോൾ പെട്ടെന്ന് ഹോട്ട് ഓട്ടായിട്ട് വരും. അപ്പോൾ നിങ്ങളൊക്കെ മഴക്കാലമാകുമ്പോഴത്തേനുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവൂലേ. അങ്ങനെ ഈ കവറും കൂടി ഞാനിതുപോലെ ഹോളിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള എയറൊക്കെ പുറത്ത് കളഞ്ഞിങ്ങനെ ടൈറ്റാക്കി പിടിക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് ഹോളിട്ട് കൊടുക്കുക. കഴിഞ്ഞ മഴക്കാലത്താണല്ലോ അല്ലേ ഒരുപാട് അപകടങ്ങളും വയനാട് ഇത് ഉരുൾപൊട്ടലും അതുപോലെ അർജുൻ്റെ മരണമൊക്കെ ഉണ്ടായത്. അതൊക്കെ ഇപ്പം നമുക്ക് മഴക്കാലം വരുമ്പോൾ ഓർമ്മ വരൂലേ, ന്യൂസിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഇപ്രാവശ്യം ഇനി മഴയത്ത് എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ളത് പേടിയാവണല്ലേ. അമ്മാതിരി ചൂടായിരുന്നു നമുക്ക് ഇപ്രാവശ്യം. എല്ലാ വർഷത്തിനേക്കാളും ചൂട് കൂടുതലായിരുന്നല്ലേ ഇപ്രാവശ്യം. ഭയങ്കര ചൂടാട്ടോ ഞങ്ങൾക്ക് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മൾ ചുറ്റും അങ്ങനെ ഹോളിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് കവർ ഇതുപോലെ കെട്ടി ഹോളിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ കഴുകിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിൽ വെച്ചിട്ട് തന്നെയാണ് കഴുകുന്നത്, സിങ്കിലാണ്. അപ്പോൾ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വട്ടമുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൈ ടാപ്പ് തുറന്ന് വെച്ചിട്ട് നമ്മളീ കവറിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഹോ ഈ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുന്ന വെള്ളം മിളകിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് വന്നോളൂ താഴത്തേക്ക് കേട്ടോ. എന്നിട്ട് നിറയെ നമ്മളിങ്ങനെ കുത്തി കുത്തി വെള്ളം നിറയെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് കണ്ടില്ലേ, നമുക്ക് കൈ കൊണ്ട് കഴുകേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല വൃത്തിയാവുന്നുണ്ട് കേട്ടോ മുളക്. ഇങ്ങനെ കഴുകിയാൽ വൃത്തിയാവുമെന്നുള്ള ഡൗട്ടൊന്നും ആർക്കും വേണ്ട, നന്നായിട്ട് വൃത്തിയായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ട് നോക്കുക, അപ്പോൾ മനസ്സിലാവും എത്രത്തോളം നമുക്ക് മുളക് വൃത്തിയായിട്ടുണ്ട്, അതിലുള്ള അഴുക്കൊക്കെ എത്രത്തോളം താഴത്തേക്ക് വന്നിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറേ വെള്ളം ഇങ്ങനെ തിരിച്ച് വെച്ചിട്ടുണ്ട് മുളകിൻ്റെ ഉള്ളിലേക്ക്, കവറിലേക്ക്. ഇനി നമുക്കിതിങ്ങനെ ഈ ചെമ്പട്ടിയിലിട്ടിട്ട് ഇങ്ങനെ കുത്തി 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 എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിൽ കൂടെ ഫുള്ളായി നമ്മൾ കവറിൻ്റെ ഉള്ളിലൂടെ വെള്ളം പോയിട്ടാണ് നമുക്ക് താഴത്തേക്ക് വെള്ളം എത്തുന്നത്. പിന്നെ നമ്മൾ ചുറ്റും ഹോളിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ വെള്ളം അങ്ങോട്ട് കയറുകയും ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കുത്തി കുത്തി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് വലിയ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ കയ്യിൽ തട്ടാതെ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് ഇതുപോലെ കുത്തി കുത്തി എടുക്കാം. അപ്പം ഞാൻ ഈ പൈപ്പ് തിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഈ പാത്രത്തിൽ ഇങ്ങനെ മുക്കി മുക്കി എടുക്കുമ്പോൾ വെള്ളം കുറേയൊക്കെ പുറത്തേക്കും പോകുന്നുണ്ട് കേട്ടോ. പാത്രം നിറയുമ്പോൾ വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ട്, അതിനനുസരിച്ച് വെള്ളം അതിൽ വരുന്നുണ്ടല്ലോ. അപ്പം അത്രത്തോളം നമുക്ക് വൃത്തിയായി കിട്ടുന്നുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് കഴുകി കഴിഞ്ഞാൽ ഇതുപോലെ പൊക്കി പിടിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് ഒന്ന് വാർന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓട്ടയുള്ള പാത്രത്തിലോ നമ്മൾ അരിപ്പ പാത്രം ഉണ്ടല്ലോ അങ്ങനത്തേലൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ മുളകിൽ വന്നിട്ടുള്ള ചളിയാണിത് കേട്ടോ. അപ്പോൾ ഈ കച്ചറയൊക്കെ പറക്കിയത് കൊണ്ടാണ് നമുക്ക് ഇത്രയായത്, അല്ലെങ്കിൽ ഇതിനേക്കാളും കച്ചറ നമ്മളെ വെള്ളത്തിലുണ്ടാവും. കണ്ടില്ലേ, അപ്പോൾ അധികം കുരുവൊന്നും അധികം പോയിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ ബക്കറ്റിലിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം കുരു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരുവൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ മുറ്റത്തേക്കൊക്കെ ഈ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുളകിൻ്റെ കുരു അവിടെ കിടന്ന് മുളച്ചാൽ നമുക്ക് മുളക് തൈ നടാനൊക്കെ പറ്റും കേട്ടോ. ഞാനിതുപോലെ മുന്നേ ചെയ്തിരുന്നു, കുറേ മുളക് തൈ ഉണ്ടായിട്ടുണ്ട്. അന്നും ഞാൻ വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുമായിരുന്നു. ഒരുപാട് മുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്രത്തോളം മുളകാണെന്നറിയോ, അത്രയും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കവർ അതേപോലെ കഴുകിയിട്ട് ഇങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഓട്ടപ്പാത്രത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വെയിലത്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം വാർന്ന് വരും. കാരണം നമ്മൾ ചുറ്റും അടിയിലൊക്കെ ഹോളിട്ട് വെച്ചത് കൊണ്ട് അതിലുണ്ടാകുന്ന വെള്ളമൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഒഴിച്ച് പോയിക്കോളും കേട്ടോ. എന്നിട്ട് ഇനി നമുക്കൊന്ന് വെയിലത്ത് കൊണ്ടിടാം. അപ്പോൾ ഞാൻ മുകളിലാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ മേലെ ഡോറ് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞ് മേലേക്ക് പോകാൻ ഡോറ് തുറന്ന് കണ്ടപ്പോൾ അങ്ങനെ ഇപ്പോൾ നമുക്ക് മുളക് വെയിലത്തിടാം കേട്ടോ. നല്ല വെയിലാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടാണ്. ഞാൻ കഴുകാനും കുറച്ച് വൈകിപ്പോയി. അപ്പം ഞാൻ നല്ല വെയിലത്താണ് നമ്മൾ മുളക് ഇടുന്നത്, നിൽക്കാൻ പറ്റാത്ത വെയിലാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം, ഒരു ദിവസത്തെ വെയിലുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും ഒരുവിധം ഉണങ്ങി കിട്ടുന്നുണ്ട്. ഇനി അടുത്ത വെയിൽ, ഒരു വെയിൽ രണ്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് മുളക് പൊടിക്കാട്ടോ. അത്രയും നല്ല വെയിലും ചൂടുണ്ട്. എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, റോഡിൻ്റെ അപ്പുറത്തെ സൈഡാണ്, അതാണ് മില്ല് കേട്ടോ. അവിടെ ഈ കുടുംബശ്രീ ധാന്യ പൊടിയൊക്കെ ഉണ്ടാക്കുന്നതും പിന്നെ ഇങ്ങനെ പുറത്തേക്കുള്ള പൊടികളൊക്കെ മുളകൊക്കെ പൊടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുളക് പൊടിക്കാനൊക്കെ എളുപ്പമാണ്. തൊട്ടടുത്ത് തന്നെയാണ് മില്ല് കേട്ടോ. കണ്ടില്ലേ, അതാണ് ഞങ്ങളുടെ മില്ല്. അപ്പം മുളക് ഇട്ടിട്ട് ഞാൻ കയറുമ്പോൾ അവൾ വീണ്ടും കയറി വരികയാണ് കേട്ടോ, ഇറങ്ങി കയറി വരികയാണ്. ഇതന്നെ പണി കുഞ്ഞിനിക്ക്. അപ്പോൾ നമ്മൾ മുളക് ഇടൽ കഴിഞ്ഞ് പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും ഇല്ല, തലേ ദിവസത്തെ കറികളൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ഇന്നിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനും മോളും മാത്രമല്ലേ ഉള്ളൂ ഇന്ന്, അതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരത്തേക്ക് ഞാൻ ചായക്ക് നമുക്ക് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതായത് കൊള്ളി. അപ്പോൾ അതൊന്നൊരു ഇഷ്ടുണ്ടാക്കി ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞാൻ കപ്പ ഉണ്ടാക്കാറ് സവാള ഉണ്ടല്ലോ, അതിങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സവാള വഴറ്റുക. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, വെളുത്തുള്ളി കുറച്ച് അധികം ചേർക്കും കേട്ടോ, കുറച്ച് തോനെ വെളുത്തുള്ളി, അതുപോലെ ഉണക്കമുളക്, കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂണോ മുളക് പൊടി ഇടും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക.
സവാള ഞാൻ ഒരുപാട് ചേർക്കും കേട്ടോ. കപ്പയിൽ ഉള്ളി നന്നായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. സവാള അങ്ങനെ കൊത്തി അരിയണം, കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കപ്പ വെന്തത് ഞാൻ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയുടെ വെള്ളം ഒഴിവാക്കിയിട്ടാണ് ഉടച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നല്ല വെന്ത നല്ല കപ്പയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഉടച്ചിട്ട് ഞാനിതിലേക്ക് ആ ഉള്ളിയും മുളക് പൊടിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാനത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കപ്പ നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കപ്പ. നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വൈകുന്നേരമൊക്കെ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ നല്ല എരിവിൽ തന്നെ ഞാൻ സ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല എരിവും നല്ല ഈ കപ്പയ്ക്ക് ഇങ്ങനെ ചെറിയൊരു മധുരമൊക്കെ ഉള്ളൊരു കപ്പയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ കൂട്ടി വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ മുളക് കഴുകുന്നൊരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അതിൽ കൂടെ നമ്മുടെ ഈ വൈകുന്നേരത്തെ ഒരു വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ പുതുതായിട്ട് ആരെങ്കിലും വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം.